ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് ആണ് കേട്ടോ. ഇങ്ങനെ ആ കുട്ടിയെക്കുറിച്ചല്ല ഞാൻ പറയാൻ വന്നത്. എൻ്റെ അനുഭവത്തിലുണ്ടായ 2-3 കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ നമ്മുടെ ആൺമക്കളുള്ള അമ്മമാരോടൊരു കാര്യം പറയാൻ കൂടിയാണ് വേണ്ടി വന്നത്. അത് എല്ലാ ആൺമക്കളുള്ള അമ്മമാരോടും കൂടി ഞാൻ പറയില്ല. എന്താ പറയുക, തൻ്റെ മകൻ നേരാവും, നന്നാവും, വിവാഹത്തിന് ശേഷം നന്നാവും എന്ന് കരുതി വിവാഹം കഴിപ്പിക്കാനായിട്ടിരിക്കുന്ന അമ്മമാരോട് കൂടി അവരോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. 10-25 വർഷം നിങ്ങൾ നോക്കി ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കാത്തത് കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടിയെ കൊണ്ട് സാധിക്കുമെന്ന് കരുതി ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മകനെ കൊണ്ടൊരു വിവാഹം കഴിപ്പിക്കാതിരിക്കുക. ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ കൂടെ 10-25 വർഷം നിന്നിട്ട് ആ അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ അച്ഛനോ സ്വന്തം മകനെ നന്നാക്കാനോ ഗുണദോഷിച്ച് മാറ്റിയെടുക്കാനോ സാധിക്കാത്തത് കെട്ടിക്കയറി വരുന്ന പെണ്ണുങ്ങൾ ശരിയാക്കുമെന്ന ചിന്തയോടുകൂടി വിവാഹം കഴിപ്പിച്ച് എല്ലാം നശിച്ചു പോയ ജീവിതങ്ങൾ എൻ്റെ മുന്നിൽ ഉള്ളത് കാരണം കൊണ്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മകൻ ഒരു പെണ്ണിനെ കൊടുന്നുണ്ടെങ്കിൽ അവനെ നല്ല രീതിയിൽ നോക്കും, സംരക്ഷിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം ഞങ്ങളവിടെ അങ്ങനെ തന്നെ ഉണ്ടായി. ഒരാളിതേപോലെ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചാൽ മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ കള്ളും കഞ്ചാവൊക്കെ അധികമായി ഉപയോഗിക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് അയാൾ തന്നെ ഒരു മാനസിക രോഗിയായിട്ട് തൂങ്ങി മരിച്ചു. പക്ഷേ അയാൾക്ക് 3 പെൺകുട്ടികൾ, ഭാര്യ, അവരാരായി? അനാഥരായി. പക്ഷേ കല്യാണം കഴിപ്പിക്കുമ്പോൾ ആ വീട്ടുകാരെന്താ പറഞ്ഞത്? അയാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മാറും, വരുന്ന പെണ്ണുങ്ങളെ മാറ്റിയെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴോ തല്ലും അടിയും വഴക്കും വേറെ. അപ്പോൾ ഒരിക്കലും തൻ്റെ മക്കളുടെ സ്വഭാവം അറിയുന്ന ഒരമ്മമാരാണെന്നുണ്ടെങ്കിൽ, ഒരു പെണ്ണ് കയറി വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം മകൻ മാറും, അവൻ്റെ സ്വഭാവം മാറും, അവൻ നല്ല രീതിയിൽ ജീവിക്കും എന്ന് കരുതി ഒരു പെൺകുട്ടിയുടെ ജീവിതവും നശിപ്പിക്കാതിരിക്കുക. തൻ്റെ മകൻ്റെ ജീവിതം അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചാലും കൂടി ഒരമ്മയും എന്താ പറയുക, കയറി വരുന്ന ഒരു പെണ്ണുങ്ങൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടേണ്ട രീതിയിലൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്. എന്താ പറയുക, 2-3 ജീവിതങ്ങൾ എൻ്റെ മുന്നിൽ അങ്ങനെ ഉണ്ടായത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ച് തരിക.